Wayanad ടിലെ ദുരന്ത ബാധിതർക്ക് സർക്കാർ അനുവദിച്ച തുകയിൽ നിന്ന് വായ്പയുടെയും മറ്റും തുക ബാങ്കുകൾ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു നൽകാൻ ജില്ലാ കളക്ടർ ഉത്തരവ്. ജൂലൈ 30-ന് ശേഷമുള്ള ഇടപാടുകൾക്ക് ഉത്തരവ് ബാധകം. അനൂപുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ. അനൂപ്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
സമാനതകളില്ലാത്ത മഹാദുരന്തം നേരിട്ട ജനങ്ങളിൽ നിന്ന് ബാങ്കുകൾ സർക്കാർ ദുരന്ത ബാധിതർക്കായി അനുവദിച്ച അടിയന്തര ആശ്വാസ തുകയിൽ നിന്ന് മറ്റ് ലോണുകളുടെയും വായ്പകളുടെയും മറ്റും തുക ഈടാക്കുന്നത് സംബന്ധിച്ചൊരു പരാതി ഇന്ന് രാവിലെ മുതൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിൽ നിന്നുള്ള ദുരന്ത ബാധിതരുടെ അക്കൗണ്ടുകളിലേക്കാണ് സർക്കാരിന്റെ അടിയന്തര ധനസഹായം കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. അതിപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമീൺ ബാങ്കിന്റെ ശാഖയിൽ നിന്നുൾപ്പെടെ ഈ തുകയിൽ നിന്ന് വായ്പാ തിരിച്ചടവ് ഈടാക്കിയത് സംബന്ധിച്ചാണ് ആരോപണവും പരാതികളും ഉയർന്നത്. ആ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടു. ഇത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഉത്തരവ് ലീഡ് ബാങ്ക് മാനേജർക്ക് വന്നിരിക്കുന്നത്. അത് ഉത്തരവിൽ പറയുന്നത് ഈ വൈത്തിരി താലൂക്കിലെ വെള്ളരിമല വില്ലേജിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 11, 12, 10, 11, 12 വാർഡുകളിൽ സംഭവിച്ച ഉരുൾപൊട്ടലിലെ ദുരന്ത ബാധിതർക്ക് സർക്കാരിൽ നിന്നും ധനസഹായമായി ബന്ധപ്പെട്ടവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ തുകയിൽ നിന്നും പല ബാങ്കുകളും ദുരന്ത ബാധിതരെടുത്ത മറ്റു വായ്പകളുടെയും മറ്റും തുക കട്ട് ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മേൽപ്രകാരം അനുവദിച്ച തുകയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള EMIയോ മറ്റോ യാതൊരു കാരണവശാലും റദ്ദ് ചെയ്യാനോ ഈടാക്കാനോ പാടില്ല എന്നാണ് ഈ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത്. 2024 ജൂലൈ 30-ന് ശേഷം ഇന്നേ ദിവസം വരെ, ഇന്ന് വരെ ബന്ധപ്പെട്ടവരുടെ അക്കൗണ്ടുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള കുറവുകൾ ബാങ്കുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ ബന്ധപ്പെട്ടവർക്ക് അടിയന്തരമായി തിരിച്ചു നൽകാനുള്ള നടപടിയും ആവശ്യപ്പെടുന്നു ഈ ഉത്തരവിൽ. ഏതായാലും ഇത് സംബന്ധിച്ച ഉത്തരവാണ് ഇപ്പോൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ കളക്ടർ ഇത് സംബന്ധിച്ചൊരു ഉത്തരവ് ഇട്ടിരിക്കുന്നത്, ഇത് സംബന്ധിച്ചൊരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് പുഞ്ചിരിമറ്റത്തെയും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലെയും മറ്റും വിവിധ ഘട്ടങ്ങളിൽ വായ്പയെടുത്തവർ ഇത് സംബന്ധിച്ച് പരാതികൾ ഉന്നയിച്ചിരുന്നു. തങ്ങളുടെ വായ്പകളിൽ മേൽ EMI ഈ ബാങ്കുകൾ ഈ അടിയന്തര ധനാശ്വാസ തുകയിൽ നിന്ന് ഈടാക്കി എന്നതായിരുന്നു അതിന്റെ അടിസ്ഥാനം. ഏതായാലും വലിയ പ്രതിഷേധവും അത് സംബന്ധിച്ച് ഈ ബാങ്കുകളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഉയർന്നിരുന്നു. നമുക്കറിയാം, കേരള ബാങ്ക് ഉൾപ്പെടെ ഈ ദുരന്ത ബാധിത മേഖലയിലുള്ളവരുടെ വായ്പാ തുക ഉൾപ്പെടെ അത് എഴുതിത്തള്ളുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു വിഭാഗം ബാങ്കുകൾ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുന്നതിനെതിരെയായിരുന്നു ആ പ്രതിഷേധങ്ങൾ. ഏതായാലും മുഖ്യമന്ത്രി വിഷയത്തിൽ ആ ഘട്ടത്തിൽ തന്നെ ഇടപെട്ടു. ഇപ്പോൾ ജില്ലാ കളക്ടർ അത് സംബന്ധിച്ചൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ഉള്ള ലോണുകൾ, വായ്പാ തിരിച്ചടവുകൾ ഈ അടിയന്തര ധനാശ്വാസ തുകയിൽ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം തിരിച്ചു നൽകണമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
യെസ്, Wayanad ടിലെ ദുരന്ത ബാധിതർക്ക് സർക്കാർ അനുവദിച്ച തുകയിൽ നിന്ന് വായ്പയുടെയും മറ്റും തുക ബാങ്കുകൾ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു നൽകാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ജൂലൈ 30-ന് ശേഷമുള്ള ഇടപാടുകൾക്ക് ഉത്തരവ് ബാധകം. അനൂപാണ് വിശദാംശങ്ങൾ നൽകിയത്.